الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. വേദിയിലും സദസ്സിലുമായി ഉപവിഷ്ടരായ പണ്ഡിത മഹത്തുക്കൾ, സഹോദരങ്ങൾ, അല്ലാഹു നാം ഏവരെയും സ്വീകരിക്കുമാറാകട്ടെ. അവൻ്റെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖത്മുൽ ബുഖാരി സമ്മേളനവും സനദ്ദാന സമ്മേളനത്തിനും അനുബന്ധിച്ച് നടത്തപ്പെടുന്ന മന്നാനി സംഗമം കൂടുതലായി ഒന്നും പറയുന്നില്ല. മന്നാനികളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം നമ്മുടെ ജാമിയ മന്നാനിയയിൽ നിന്നും ഈ വർഷം വരെ ഫാരിഗായി പോയ മന്നാനികളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മൂവായിരം പേരുണ്ട്. ഒരു മൂവായിരം പേരുണ്ടാവും. മൂവായിരം മന്നാനികളുണ്ടാവും. മൂവായിരത്തിൽ ചില്ലാനം മന്നാനികളുണ്ടാവും. അപ്പൊ നമ്മുടെ സദസ്സിൽ മുന്നൂ മുന്നൂറ് പോയിട്ട് എത്ര ആ മുപ്പത് പേരുണ്ടാവുമോ എന്നുള്ളത് ആലോചിക്കണം. മന്നാനികൾ വരാത്തതല്ല, വന്നിട്ടുണ്ട്, കോളേജിലെത്തിയിട്ടുണ്ട്. അവർ പല ഭാഗങ്ങളിലായിട്ട് അവരുടെ സൗഹൃദം പുതുക്കാനും പഴയ സുഹൃത്തുക്കളെയൊക്കെ കാണുമ്പോൾ സൗഹൃദങ്ങൾ പുതുക്കാനും മറ്റുമൊക്കെ ആയിട്ടൊക്കെ കഴിയുന്നു. അല്ലാഹു തആല നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ. അപ്പൊ മന്നാനി സംഗമത്തിൽ എല്ലാവരും ആവേശത്തോടെ പങ്കെടുക്കാനുള്ള ഒരു സാഹചര്യം അത് നമ്മൾ ഒന്ന് ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ആദ്യമായിട്ട് എനിക്ക് ഇതിൻ്റെ മന്നാനി അസോസിയേഷന്റെ ഭാരവാഹികളോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. എല്ലാവരും ഒന്ന് മന്നാനി സംഗമം എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ആവേശത്തോടെ പങ്കെടുക്കാൻ ആവശ്യമായ പദ്ധതികൾ ചിലപ്പോ ചില എല്ലാ ഒരു പലൊരു യോഗം വിളിച്ചാൽ തന്നെ, മന്നാനീസിന്റെ യോഗം വിളിച്ചാൽ തന്നെ വിരലിലെണ്ണാവുന്ന മന്നാനികളെ സാധാരണ കാണാറില്ല. ഒരു വിനോദ രീതികളോ മറ്റോ ഒക്കെ ആയിട്ട് എല്ലാവരും ഒന്ന് ആവേശത്തോടെ പങ്കെടുക്കാനുള്ള ഒരു സാഹചര്യം ഒന്ന് ഉണ്ടാക്കണമെന്ന് ഇതിൻ്റെ അസോസിയേഷന്റെ ഭാരവാഹികളോട് പ്രത്യേകം ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. രണ്ടാമത്, മന്നാനിയായെ സംബന്ധിച്ചിടത്തോളം മന്നാനിയായുടെ മക്കളാണ്.
ഈ മന്നാനിയായുടെ ഉയർച്ച നിങ്ങളുടെ ഉയർച്ച, മന്നാനിയായുടെ തളർച്ച നിങ്ങളുടെ തളർച്ച. അപ്പൊ മന്നാനിയ പേരിലും പ്രശസ്തിയിലും ഇസ്സത്തിലും കഴിയുകയാണെങ്കിൽ അതിന്റെ ഇസ്സത്തും ആ പ്രശസ്തിയും ആ പേരും നിങ്ങളെ കൂടെ നിങ്ങൾക്ക് കൂടെ ലഭിക്കും. മന്നാനിയാക്ക് എന്തെങ്കിലും തളർച്ചയോ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ആ തളർച്ചയുടെ ഭവിഷ്യത്തും നിങ്ങളെ തന്നെയാണ് ബാധിക്കുക. അതുകൊണ്ട് തന്നെ ജാമിയ മന്നാനിയായുടെ ഉയർച്ചയിൽ, ഉയർച്ച എന്ന് പറയുമ്പോൾ കുറെ കെട്ടിടങ്ങൾ ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല. ഇൽമിയായി കെട്ടിടങ്ങളും അതിന്റെ ഭാഗമാണ്. കെട്ടിടങ്ങളായാലും അതുപോലെ മറ്റെല്ലാ രംഗത്തും അതിന്റെ ഉയർച്ചയിൽ നിങ്ങൾ ഓരോരുത്തരും അശ്രാന്തമായി പരിശ്രമിക്കണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. മന്നാനികൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ജാമിയ എവിടെയോ അതൊരു സംശയമില്ല. നിങ്ങളൊന്ന് വടക്കൻ കേരളത്തിലേക്കൊന്ന് സഞ്ചരിച്ചു നോക്കൂ. സംഘടന സംഘടനകളുടെ ഏതൊരു സ്ഥാപനം, ഒരു കൊച്ചു സ്ഥാപനമായാലും അവരുടെ പ്രധാന സ്ഥാപനങ്ങളൊന്നും ആകണമെന്നില്ല. ഇപ്പൊ എ പി ഇ കെ സംസ്ഥകൾ അങ്ങനെ തുടങ്ങിയുള്ള സംഘടനാ സ്ഥാപനങ്ങളിൽ ഏതൊരു സ്ഥാപനത്തിന്റെ ചെറിയ ഒരു ഭാഗമായാൽ പോലും അവിടെ പോയി കണ്ടാൽ അറിയാം ആ സ്ഥാപനത്തിന്റെ വളർച്ചയും ഉയർച്ചയും. ഇത് നമ്മുടെ Dakshina Kerala jamiyyathul ഉലമായുടെ മുഖസ്ഥാപനമാണ്. ആ സംഘടനയിൽപ്പെട്ട ആളുകൾ ഈ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ ഇപ്പൊ നമ്മുടെ ഈ സ്ഥാപനത്തിൽ അവർ ഇത്രയേ ഉള്ള ഇത്രയേ ഉള്ള എന്ന് അവർ ധരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ മന്നാനിയ താഴാൻ പാടില്ല. അതിന്റെ ഉയർച്ച ഉണ്ടാകേണ്ടത് മന്നാനികളായ നമ്മിലുണ്ട്. ഇപ്പൊ മന്നാനികളായ നാം എല്ലാവരും ഒരേ മനസ്സോടുകൂടി നാം ശ്രമിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിന് കഴിയും, അതിന് കഴിയട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.